കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയാണ് അമേരിക്ക വിക്ഷേപിച്ച പാർക്കർ പേടകം സൂര്യനെ തൊട്ടിരിക്കുന്നു എന്ന്. എന്താണിതിൻ്റെ വാസ്തവം? പത്ത് ലക്ഷം ഡിഗ്രിയോളം ചൂടുള്ള സൂര്യൻ്റെ കൊറോണയിലൂടെ മനുഷ്യനിർമ്മിതമായ ഒരു പേടകത്തിന് കടന്നു പോകാൻ കഴിയുമോ? ഇത് ഇതിൻ്റെ അകത്ത് എത്ര വാസ്തവമുണ്ട്? ഇത് സത്യമാണോ അതോ ഇത് കുറേയൊക്കെ അതിശയോക്തിയാണോ? ഇങ്ങനെയൊക്കെ പല സംശയങ്ങളും പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ശരി, നമുക്കിന്ന് ആ വിഷയം തന്നെ ചർച്ച ചെയ്താലോ? നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയും ഉള്ളടക്കവുമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തുടർന്ന് വരുന്ന പിന്തുണ ലൈക്കായും ഷെയറായും കമൻറ്റായും ഒക്കെ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, അനുഗ്രഹിക്കണം. ആധുനിക കാലത്തെ ബഹിരാകാശ പര്യവേഷണമൊക്കെ തുടങ്ങുന്നതിനൊക്കെ എത്രയോ മുമ്പ് മനുഷ്യൻ്റെ നിരീക്ഷണത്തിൽ ഏറ്റവും കൗതുകമുണർത്തിയിരിക്കുന്ന, ഏറ്റവും ഗൗരവമായി മനുഷ്യൻ നിരീക്ഷിച്ചിട്ടുള്ള ഒരു പ്രപഞ്ച പ്രതിഭാസമാണ് സൂര്യൻ എന്നത്. സൂര്യൻ ഇല്ലാതെ ഭൂമിയിൽ ജീവനില്ല. സൂര്യനാണ് ഇവിടെയുള്ള ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിൻ്റെ തന്നെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഒക്കെ ഗതിവിഗതികളെ അടിസ്ഥാനമാക്കിയാണ് കാലാവസ്ഥയും കാലാവസ്ഥാ മാറ്റങ്ങളും മൺസൂണ്, കാറ്റ്, മഴ, കൃഷി എല്ലാം സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഒക്കെ ഗതിവിഗതികളെ അടിസ്ഥാനമാക്കിയാണ്. അതുകൊണ്ട് തന്നെ സൂര്യഗവേഷണം എന്ന് പറയുന്നത് ചരിത്രാതീത കാലം മുതൽ തുടങ്ങിയ ഒരു കാര്യമാണ്. ആധുനിക ബഹിരാ ബഹിരാകാശ യുഗം തുടങ്ങിയ ശേഷം സൂര്യപര്യവേക്ഷണം എന്നുള്ളത് കുറേ കൂടി ഗൗരവത്തോടെ ആധുനികമായ എല്ലാ ഉപകരണങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ചുകൊണ്ട് നടത്താൻ തുടങ്ങി. പക്ഷേ എത്രയൊക്കെ നിരീക്ഷിച്ചാലും സൂര്യപര്യവേക്ഷണത്തിന് ചില പരിമിതികളുണ്ട്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അതികഠിനമായ ഈ ചൂട് തന്നെയാണ്. പതിനഞ്ച് കോടിയോളം കിലോമീറ്റർ അകലെയാണ് ഭൂമിയിൽ നിന്ന് സൂര്യൻ ഉള്ളത്. ആ ദൂരത്തിനാണ് അസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് പറയുക. ഒരു അസ്ട്രോണമിക്കൽ യൂണിറ്റ് നൂറ്റി നാൽപ്പത്തിയൊമ്പത് മില്യൺ കിലോമീറ്റർ. സൂര്യനിൽ നിന്ന് പ്രകാശം ഇവിടെ എത്താൻ ഏകദേശം എട്ട് മിനിറ്റോളവും എടുക്കും. ഇത്രയൊക്കെ അകലെയാണ് സൂര്യൻ കിടക്കുന്നത് എങ്കിൽ പോലും ആ സൂര്യതാപം ഭൂമിയിൽ അനുഭവപ്പെടുന്നത് എത്ര കഠിനമാണ് എന്ന് നമുക്കറിയാം. പകൽ സമയത്ത് സൂര്യനെ നഗ്നനേത്രം കൊണ്ട് നോക്കാൻ പോലും നമുക്ക് കഴിയില്ല. എന്തിന്, സൂര്യഗ്രഹണ സമയത്ത് പോലും സൂര്യൻ മുഴുവനും ഏതാണ്ട് ചന്ദ്രനാൽ മറയുന്ന ആ സമയത്ത് അപ്പോൾ പോലും നഗ്നനേത്രങ്ങൾ കൊണ്ട് സൂര്യനെ നോക്കാൻ കഴിയില്ല. അപ്പോൾ ഈ സൂര്യ നിരീക്ഷണത്തിനുള്ള, സൂര്യപര്യവേക്ഷണത്തിനുള്ള ഏറ്റവും വലിയ തടസ്സം ഈ സൂര്യൻ്റെ കഠിനമായ ചൂടും പ്രകാശവും തന്നെയാണ്. എങ്കിലും അനേകം ഫിൽട്ടറുകൾ ഉപയോഗിച്ചുകൊണ്ടും പുതിയ പല ടെക്നോളജികൾ ഉപയോഗിച്ചുകൊണ്ടും സൂര്യനെ പറ്റിയുള്ള ഗവേഷണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പുതിയ പുതിയ വിവരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എങ്കിലും സൂര്യനെ പറ്റിയുള്ള ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും ഇപ്പോഴും നമുക്ക് അജ്ഞാതമാണ്. അതിൻ്റെ അകത്ത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. സമുദ്രത്തിൻ്റെ അഗാധ തലങ്ങളെപ്പറ്റി ഇന്നും നമുക്കറിയില്ല. ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് കുലാലംപൂരിൽ നിന്ന് പറന്നു പൊങ്ങിയ ഒരു വലിയ പടുകൂറ്റൻ വിമാനം ഈ ഭൂമിയിൽ എവിടെയോ വീണിട്ടുണ്ട്. അതെങ്ങോട്ട് പോയി എന്നാർക്കും അറിയില്ല. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കടലിൽ മുങ്ങിപ്പോയ ടൈറ്റാനിക് കപ്പലിൻ്റെ അവശിഷ്ടം കണ്ടെത്തിയത് പത്തോ ഇരുപതോ വർഷം മുമ്പാണ്. അങ്ങനെ അജ്ഞാതമായ കാര്യങ്ങളാണ് ഏറെയും നമുക്ക് ചുറ്റും നമ്മുടെ സമീപത്തും നമ്മുടെ ശരീരത്തെപ്പറ്റി പോലുമുള്ളത്. അപ്പോൾ ഈ പത്ത് പതിനഞ്ച് കോടി കിലോമീറ്റർ അകലെ കിടക്കുന്ന സൂര്യനെപ്പറ്റി നമുക്കേറെയൊന്നും അറിയില്ല എന്നതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് അത്ഭുതമൊന്നുമില്ല, അതിൻ്റെ അകത്തത്ര നാണിക്കാനുമില്ല. പക്ഷേ സൂര്യനെപ്പറ്റി നമുക്കറിയണം, അറിഞ്ഞേ പറ്റുള്ളൂ. കാരണം സൂര്യനിൽ നിന്നുള്ള ഈ പ്രകാശവും ചൂടുമല്ലാതെ ഒരുപാട് സൗരപ്രതിഭാസങ്ങൾ ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. അവ പലപ്പോഴും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ്, അതേപോലെ കൃത്രിമ ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനം, ഇവയെയൊക്കെ ബാധിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ, അതായത് സൗരവാതങ്ങൾ എന്ന് പറയും, കോസ്മിക് റേസ്, സൂര്യനിൽ നിന്ന് ഒരുപാട് അയോണിക് പ്രവാഹങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ആ അയോണിക് പ്രവാഹങ്ങൾ കാരണമാണ് ധ്രുവപ്രദേശങ്ങളിൽ ധ്രുവദീപ്തി എന്ന പ്രതിഭാസമുണ്ടാകുന്നത്. ഉത്തരധ്രുവ പ്രദേശങ്ങളിലാണെങ്കിൽ കൊറോണ ഒറിയാലിസ് എന്ന് പറയും, ദക്ഷിണ ധ്രുവത്തിലാണെങ്കിൽ കൊറോണ ഓസ്ട്രാലിസ് എന്ന് പറയും. ചില സമയങ്ങളിൽ, ചില സീസണുകളിൽ, രാത്രികാലങ്ങളിൽ മനോഹരമായ വർണ്ണപടലങ്ങൾ ആകാശത്തിങ്ങനെ വിരിയുന്ന ഒരു വലിയ പ്രതിഭാസമാണത്. ഇതൊക്കെ സൂര്യനിൽ നിന്നുള്ള ഈ പ്രവാഹം കാരണമാണ്, അയോണിക് എഫക്റ്റ് കൊണ്ടാണ് അതുണ്ടാവുന്നത്. അങ്ങനെ സൂര്യനിൽ നിന്നുള്ള അയോണിക് പ്രവാഹം വളരെ നിർണായകമാണ്. ഭൂമിയിലെ ടെക് പ്രത്യേകിച്ച് ടെക്നോളജി അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുമ്പോൾ, കമ്മ്യൂണിക്കേഷൻ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസിനെ എല്ലാം ഈ സൂര്യനിൽ നിന്നുള്ള അയോണിക് റേസ്, അയോണിക് പ്രവാഹങ്ങൾ ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരമാവധി ഈ സൂര്യനെപ്പറ്റി, സൂര്യനിൽ നിന്ന് സൗരപ്രതിഭാസങ്ങളെപ്പറ്റി അറിയുക എന്നുള്ളത് നമുക്ക് വളരെ നിർണായകമാണ്. അതിന് കഴിയുന്നത്ര സൂര്യൻ്റെ സമീപത്തേക്ക് പോയി നിരീക്ഷിക്കാനാകുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഭാരതം ആദിത്യ എന്ന ഒരു ഉപഗ്രഹം വിക്ഷേപിച്ച് ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെയുള്ള ലഗ്രാഞ്ചെ പോയിന്റിൽ എത്തി സൂര്യനെ സ്ഥിരമായി വീക്ഷിച്ചു കൊണ്ടിരുന്ന് സൗരപ്രതിഭാസങ്ങളെപ്പറ്റി പഠിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ആദിത്യ എന്ന ഉപഗ്രഹം ഇപ്പോൾ അത് ലഗ്രാഞ്ചെ പോയിന്റിൽ നിന്ന് സൂര്യൻ അഭിമുഖമായി നിന്ന് സൂര്യനെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്, ഭൂമിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ അകലെ. അതുപോലെ ഈ ബഹിരാകാശ ശക്തികളെല്ലാം സൂര്യനെ നിരീക്ഷിക്കുന്ന പേടകങ്ങൾ വിക്ഷേപിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒടുവിലത്തെ പേടകമാണ് ഈ പാർക്കർ എന്ന് പറയുന്ന NASA വിക്ഷേപിച്ച പേടകം. അത് സൂര്യൻ്റെ സൂര്യന് അറുപത്തിയൊന്ന് ലക്ഷം കിലോമീറ്റർ വരെ അടുത്തെത്തി അതിനെ നിരീക്ഷിച്ചു.
അറുപത്തൊന്ന് ലക്ഷം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അത്ര അടുത്താണോ? അത് വളരെ അകലെയല്ലേ? പക്ഷേ സൂര്യനെ സംബന്ധിച്ചിടത്തോളം അതത്ര അകലെയൊന്നുമല്ല. ഇപ്പോൾ സൂര്യനും ഭൂമിയും തമ്മിലുള്ള ദൂരം ഒരു മീറ്റർ ആണെന്ന് നമ്മൾ വെറുതെ ഒന്ന് സങ്കല്പിക്കുക, ഒരു മീറ്റർ. അങ്ങനെയെങ്കിൽ ഈ പാർക്കർ പേടകം ഏറ്റവും അടുത്ത് ചെല്ലുമ്പോൾ സൂര്യനിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് നാല് സെൻറ്റിമീറ്റർ ആയിരിക്കും. അത് മാത്രവുമല്ല, സൂര്യൻ്റെ അന്തരീക്ഷം എന്ന് വിശേഷിപ്പിക്കാവുന്ന കൊറോണ അതിഭയങ്കരമായ ചൂടാണ്. അവിടെ പ്ലാസ്മ സ്റ്റേറ്റാണുള്ളത്. ആ കൊറോണയിലൂടെ ഈ പേടകത്തിന് കടന്നു പോകാനും കഴിഞ്ഞു. എങ്ങനെയെന്ന് വെച്ചാൽ, പാർക്കർ പേടകവും ഭൂമിയെയും ശുക്രനെയും പോലുള്ള ഗ്രഹങ്ങളെപ്പോലെ സൂര്യനെ ചുറ്റുന്ന രീതിയിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണത് ചെയ്യുന്നത്. പക്ഷേ ഭൂമിയെ പോലെയോ അല്ലെങ്കിൽ ശുക്രനെ പോലെയുള്ള ഒരു അങ്ങനെ ഒരു ഭ്രമണപഥത്തിലല്ല, പകരം വളരെ ദീർഘമായ ഒരു ഭ്രമണപഥത്തിലാണ്, വളരെ ലെങ്തിയായിട്ടുള്ള ഒരു ദീർഘവൃത്ത ഭ്രമണപഥത്തിലാണ് ഈ പാർക്കർ സൂര്യനെ ചുറ്റുന്നത്. ആ ഭ്രമണപഥത്തിൻ്റെ ദീർഘവൃത്ത എലിപ്റ്റിക്കൽ ഭ്രമണപഥമായതുകൊണ്ട്, എലിപ്റ്റിക്കലായതുകൊണ്ട് ആ എലിപ്റ്റിക്കലിൻ്റെ ഒരറ്റത്താണ് സൂര്യൻ ഉള്ളത് ആ ഭ്രമണപഥത്തിൻ്റെ. ഇപ്പോൾ നമ്മളിവിടെ പല പ്രാവശ്യം ഈ കൃത്രിമ ഉപഗ്രഹങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ ഭൂമിയിൽ നിന്ന് അപ്പോജി, പെരിജി എന്നൊക്കെയുള്ള വാക്കുകൾ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, അത് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോജി ഒരു ദീർഘവൃത്ത ഭ്രമണം, ഭൂമിയെ ചുറ്റുന്ന ഒരു ഉപഗ്രഹത്തിൻ്റെ ദീർഘവൃത്തത്തിൽ ചുറ്റുന്ന ഒരു ഉപഗ്രഹത്തിൽ ഉപഗ്രഹത്തിൽ നിന്ന് ഭൂമിയിൽ നിന്നുള്ള ഏറ്റവും അകലെയുള്ള ദൂരമാണ് അപ്പോജി എന്ന് പറയുന്നത്. അതേപോലെ ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭാഗത്തിനെയാണ് പെരിജി എന്നും പറയുന്നത്. ഈ അടുത്ത കാലത്ത് വിക്ഷേപിച്ച യൂറോപ്യൻ യൂണിയൻ്റെ പ്രോബാത്രി എന്ന് പറഞ്ഞ ആ പദ്ധതി, അതിൻ്റെ അപ്പോജി എന്ന് പറയുന്നത് അറുപതിനായിരം കിലോമീറ്ററും പെരിജി എന്ന് പറയുന്നത് അറുന്നൂറ് കിലോമീറ്ററുമാണ്. അതായത് ഭൂമിയിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള ദൂരം അറുന്നൂറും ഏറ്റവും അകലെയുള്ള ദൂരം അറുപതിനായിരം കിലോമീറ്ററുമാണ്. അതുപോലെ സൂര്യനെ ഒരു ദീർഘവൃത്ത ഭ്രമണപഥ ചുറ്റുമ്പോൾ അവിടെ ഈ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം അപ്പോജി, പെരിജി എന്ന് പറയുന്നത് പോലെ സൂര്യന് ചുറ്റുമുള്ള ദീർഘവൃത്ത ഭ്രമണപഥത്തിലുള്ളത് പെരിഹിലിയൻ, അഫിലിയൻ എന്ന് പറഞ്ഞ രണ്ട് പോയിന്റാണുള്ളത്. പെരിഹിലിയൻ എന്ന് പറയുന്നത് സൂര്യനോട് ഏറ്റവും അടുത്ത ഭാഗം, അഫിലിയൻ എന്ന് പറയുന്നത് സൂര്യനിൽ നിന്നുള്ള ഏറ്റവും അകലെയുള്ള ഭാഗം. ഈ ഏറ്റവും അടുത്തുള്ള ഭാഗം അഥവാ പെരിഹിലിയൻ എന്ന് പറയുന്നത് പരമാവധി വരുന്നത് six point one million kilometre, ഏകദേശം അറുപത്തിയൊന്ന് ലക്ഷം കിലോമീറ്റർ അത്രയുമാണ് ഒരു അതിൻ്റെ പെരിഹിലിയൻ, അതായത് സൂര്യനോട് ഏറ്റവും അടുത്ത ഭാഗം. എന്നാൽ സൂര്യനിൽ നിന്നുള്ള ഏറ്റവും അകലെയുള്ള ഭാഗം എന്ന് പറയുന്നത് അഥവാ അഫിലിയോൺ എന്ന് പറയുന്നത് നൂറ്റി ഒൻപത് മില്യൺ കിലോമീറ്ററാണ്. അതായത് ഈ പെരിഹിലിയനേക്കാളിലൊക്കെ ഒരുപാട് കൂടുതലാണത്. അപ്പോൾ ഈ പറഞ്ഞ പെരിഹിലിയൻ അഥവാ അറുപത്തിരണ്ട് ലക്ഷം കിലോമീറ്റർ എന്ന് പറയുന്നത് ഈ ഭൂ സൂര്യൻ്റെ അന്തരീക്ഷം വ്യാപിച്ച് കിടക്കുന്ന, കൊറോണ വ്യാപിച്ച് കിടക്കുന്ന ഭാഗം തന്നെയാണ്. അവിടെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത്, കൊറോണയിലെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഏകദേശം പത്ത് ലക്ഷം ഡിഗ്രി ചൂടോളം വരുന്നുണ്ട്.
കൊറോ സൂര്യൻ്റെ കൊറോണ എന്ന് പറയുന്ന ഭാഗത്തിന്. അങ്ങനെ അത്രയും അടുത്ത് ചെന്നാൽ മാത്രമേ ഈ സൂര്യനിൽ ഉണ്ടാകുന്ന ചില അഗ്നിനാളങ്ങളുണ്ട്, കിലോമീറ്ററോളം ആയിരക്കണക്കിന് കിലോമീറ്ററോളം ഉയരത്തിലേക്ക് വരുന്ന ചില പൊട്ടിത്തെറികൾ, സൂര്യകളങ്കങ്ങൾ, ഇവയെപ്പറ്റിയൊക്കെ പഠിക്കാൻ കഴിയുകയുള്ളൂ, പരമാവധി വിവരം ശേഖരിക്കാൻ കഴിയുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഈ സൗരവാതങ്ങളെപ്പറ്റിയുള്ള ഏകദേശ ധാരണ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇവിടുത്തെ സംശയം അതല്ല, ഇത്രയും വലിയൊരു ടെമ്പറേച്ചർ ഇതിന് താങ്ങാൻ കഴിയുമോ എന്നുള്ളതാണ്. ശരിയാണ്, താങ്ങാൻ കഴിയില്ല. അത് മാത്രവുമല്ല, ഈ പാർക്കർ പേടകം അതിന് തെർമൽ പ്രൊട്ടക്ഷനുണ്ട്. പ്രത്യേക കാർബൺ കോമ്പസിറ്റ് കൊണ്ട് അവ പൊതിഞ്ഞിട്ടുണ്ട്. ആ കാർബൺ കോമ്പസിറ്റിന് പരമാവധി താങ്ങാൻ കഴിയുന്നത് ആയിരത്തഞ്ഞൂറ് ഡിഗ്രിയാണ്. അങ്ങനെ ആയിരത്തഞ്ഞൂറ് ഡിഗ്രി മാത്രം താങ്ങാൻ കഴിയുന്ന, പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയുന്ന താപകവചമുള്ളൊരു പേടകം എങ്ങനെ പത്ത് ലക്ഷം ഡിഗ്രി ചൂടുള്ള കൊറോണയിലൂടെ കടന്നു പോകും? ചോദ്യം വളരെ പ്രസക്തമാണ്, വളരെ പ്രധാനമാണ്. അപ്പം അതിനൊരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഈ തീയിൽ കൂടെ നടക്കുന്നവർ കണ്ടിട്ടില്ലേ? നല്ല സ്കില്ലുള്ളവർ, നല്ല ചുട്ടുപഴുത്ത കനലിലൂടെ അവർ ഈസിയായിട്ട് നടന്നു പോകും ഇല്ലേ? എങ്ങനെയാണ് അവർ നടക്കുന്നത്? അതായത് ആ അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കാലൊന്ന് ആ കനലിൽ വെച്ച് പൊള്ളുന്ന സമയത്തിന് മുമ്പ് കാല് പിൻവലിക്കുകയാണ്, എന്നിട്ട് അടുത്തതിലേക്ക് പോവുകയാണ്. അങ്ങനെ അടിവെച്ചടി വെച്ചാണ് അവർ പോകുന്നത്. പൊള്ളാനുള്ള സമയം അവിടെ കിട്ടുന്നില്ല. ആ സ്കില്ലുള്ളത് കൊണ്ടാണ് അവർക്ക് ആ കനലിൽ കൂടെ നടന്നു പോകാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ വെള്ളത്തിൽ മുങ്ങിയാൽ നമുക്ക് ശ്വാസം മുട്ടും ഇല്ലേ? നമുക്ക് വെള്ളത്തിൽ അധികം നിൽക്കാൻ കഴിയില്ല. എന്നാൽ വെള്ളത്തിൽ മുങ്ങാങ്കുഴി ഇടാറില്ലേ നമ്മൾ? മുങ്ങിപ്പൊങ്ങാറില്ലേ ഇല്ലേ? എന്തുകൊണ്ടാണ്? നമ്മൾ വെള്ളത്തിൽ മുങ്ങും, അത്രയും നേരം നമ്മൾ ശ്വാസം പിടിക്കും. നമുക്ക് ശ്വാസം കിട്ടാത്ത അല്ലെങ്കിൽ ആ ഒരവസ്ഥ വരുമ്പോഴേക്ക് നമ്മൾ വീണ്ടും മുങ്ങി വരും, വീണ്ടും മുങ്ങും, വീണ്ടും മുങ്ങും അല്ലേ? അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ് ഇവിടെ ഈ പാർക്കർ പേടകവും ചെയ്യുന്നത്. അതിഭീകരമായ താപമുള്ള ഈ കൊറോണയ്ക്കുള്ളിലേക്ക് ഈ പേടകം കടന്നു കഴിഞ്ഞാൽ ആ ഭീകരമായ താപം പേടകത്തിനെ അഫക്റ്റ് ചെയ്യാൻ തുടങ്ങുന്ന അത്രയും ആ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൊറോണയ്ക്ക് പുറത്ത് വരികയും ചെയ്യും. അതായത് കൊറോണയിലേക്ക്, സൂര്യൻ്റെ കൊറോണയിലേക്ക് ഒന്ന് മുങ്ങി പൊങ്ങി വരികയാണ് ചെയ്യുക. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വളരെ വലിയ വേഗതയുണ്ടായിരിക്കണം. പെട്ടെന്ന് അതിൻ്റെ അതോടെ കയറി ഇറങ്ങി അങ്ങ് പോവുകയാണ് ചെയ്യുക. ആ കയറി ഇറങ്ങുന്ന അത്രയും സമയത്തിനുള്ളിൽ ആ കൊറോണയിൽ നിന്ന് പരമാവധി വിവരം ഇത് എടുക്കുകയും ചെയ്യും. അങ്ങനെ വീണ്ടും ഇത് വീണ്ടും ഇതിൻ്റെ അഫിലിയോൺ എന്ന അവസ്ഥയിലേക്ക് വളരെ ദൂരേക്ക് പോകും. അത് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു വരും. അങ്ങനെ ഏകദേശം ഏഴ് പ്രാവശ്യം ഇത് സൂര്യൻ്റെ കൊറോണയ്ക്കുള്ളിൽ കടക്കും. ആ രീതിയിലാണ് ഈ പേടകം സംവിധാനം ചെയ്തിരിക്കുന്നത്, ഈ പേടകം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ കൊറോണയിൽ മുങ്ങിപ്പൊങ്ങി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ആ സമയത്തെ പേടകത്തിൻ്റെ വേഗത വളരെ നിർണായകമാണ്. തീയിൽ കൂടെ നടന്നു പോകുന്ന ആൾ കുറച്ച് സമയം കൂടുതൽ, അയാൾ ഉദ്ദേശിച്ചിരിക്കുന്നതിനേക്കാൾ ഒരു അര സെക്കൻഡോ ഒരു സെക്കൻഡോ കൂടുതൽ ആ കനലിൽ കാൽ വെച്ചാൽ കാല് പൊള്ളും. അതിനു മുമ്പ് കാൽ പിൻവലിക്കണം. അതായത് ആ സ്പീഡ് അവിടെ വളരെ പ്രധാനമാണ്. അതേപോലെ തന്നെയാണ് ഈ പേടകത്തിൻ്റെ വേഗതയും. ഇന്ന് വരെ ഒരു മനുഷ്യനിർമ്മിത പേടകം സഞ്ചരിച്ചിട്ടുള്ള ഏറ്റവും വലിയ വേഗതയിലാണ് പാർക്കർ പേടകം സഞ്ചരിക്കുന്നത്. ഒരു മണിക്കൂറിൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ എന്ന അതിഭീകരമായ വേഗതയിലാണ് ഈ പേടകം സഞ്ചരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം, അത്ര വലിയൊരു വേഗത എങ്ങനെ ഈ പേടകത്തിന് ലഭിക്കും? അതിന് രണ്ട് കാരണങ്ങളുണ്ട്. രണ്ട് രീതിയിലാണ് ഇത്ര വലിയ വേഗത ഈ പേടകത്തിന് നൽകുന്നത്. കഷ്ടിച്ച് അറുന്നൂറ്റി എൺപത്തഞ്ച് കിലോഗ്രാം മാത്രമാണ് ഈ പേടകത്തിൻ്റെ ഭാരം എന്ന് പറയുന്നത്. ഈ അറുന്നൂറ്റി എൺപത്തഞ്ച് കിലോഗ്രാമിൽ ഏതാണ്ട് അറുന്നൂറ് കിലോഗ്രാമും അതിൻ്റെ അകത്ത് ഇന്ധനമാണ്. പേടകത്തിൻ്റെ ത്രസ്റ്ററുകൾക്കും പേടകത്തിന് വേഗം നൽകുന്ന എഞ്ചിൻ അതിനൊക്കെ കൊടുക്കുന്ന ഇന്ധനങ്ങളാണ്. അത് മാത്രമല്ല, ഈ അറുന്നൂറ്റി എൺപത്തഞ്ച് കിലോഗ്രാം മാത്രമുള്ള ഈ പേടകം വിക്ഷേപിച്ചത് ഈ ലോകത്തിലെ തന്നെ ഇന്ന് വരെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായ റോക്കറ്റുകളിലൊന്നിലാണ്. അതായത് ഡെൽറ്റ ഫോർ എന്ന റോക്കറ്റിലാണ്. ലോവർ ഓർബിറ്റിലേക്ക് മുപ്പത്തഞ്ച് ടൺ വരെ വിക്ഷേപിക്കാൻ കഴിയുന്ന ആ അതിഭീകരൻ റോക്കറ്റിലാണ് ഈ അറുന്നൂറ് കിലോഗ്രാം ഭാരമുള്ള ഈ പേടകം വിക്ഷേപിച്ചിരിക്കുന്നത്. അതായത് നമ്മളൊരു ബ്രീഫ് കേസ് കൊണ്ടുപോകാൻ ഒരു ലോറി വിളിക്കുന്ന പോലെ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതെന്തിനാണ്? ഈ ഇത്ര ശക്തമായ ഒരു റോക്കറ്റിൽ മാത്രമേ, ആ ഒരു റോക്കറ്റിൽ നിന്ന് വിക്ഷേപിച്ചാൽ മാത്രമേ ഈ പേടകത്തിന് ഈ സൂര്യൻ്റെ അടുത്തേക്കെത്താനും ആ ഒരു വേഗതയും ആ ഒരു മൊമെൻറ്റവും ആ പുള്ള് അതിന് കൊടുക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ ഭീമൻ റോക്കറ്റിൽ തന്നെ, ഡെൽറ്റ ഫോറിൽ തന്നെ ഇത് വിക്ഷേപിച്ചത്. അതുപോലെ അതിൻ്റെ അകത്തെ മോട്ടറും അതിശക്തമാണ്. വിക്ഷേപിച്ച് കഴിഞ്ഞ് അത് നിർദ്ദിഷ്ട ആ പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ ആ മോട്ടോർ കൂടി പ്രവർത്തിപ്പിച്ച് അതിൻ്റെ വേഗത വീണ്ടും കൂട്ടും. പക്ഷെ അതുകൊണ്ടും ഈ വേഗത അച്ചീവ് ചെയ്യാൻ കഴിയില്ല. അതിന് അവർ മറ്റൊരു മാർഗം കൂടി സ്വീകരിച്ചു. വളരെ ബുദ്ധിപൂർവ്വം വളരെ വളരെ കഷ്ടപ്പെട്ട് ഒരുപാട് കാൽക്കുലേഷൻസ് നടത്തിയാണ് ആ മാർഗം കണ്ടുപിടിച്ചത്. എന്താണെന്ന് വെച്ചാൽ, സൂര്യൻ്റെ അടുത്തേക്കല്ലേ പോകുന്നത്. അപ്പം ഈ സൂ ഭൂമിയുടെയും സൂര്യൻ്റെയും ഇടയിൽ രണ്ട് ഗ്രഹങ്ങളുണ്ട്. മെർക്കുറിയുണ്ട്, വീനസുണ്ട്. മെർക്കുറി എന്ന് പറയുന്നത് ബുധൻ, വീനസ് എന്ന് പറയുന്നത് ശുക്രൻ. ഈ ഗ്രഹങ്ങളുടെ സമീപത്തുകൂടി കൂടി ഈ പേടകം കടന്നു പോകുമ്പോൾ ഈ ഗ്രഹങ്ങളുടെ ഗ്രാവിറ്റേഷണൽ പുള്ളുകൂടി ഇതിന് കിട്ടും. ആ ഗ്രാവിറ്റേഷണൽ പുള്ളുകൂടി ഈ ഇതിൻ്റെ അകത്ത് ഈ പേടകത്തിൽ അനുഭവപ്പെടുമ്പോൾ അതിൻ്റെ വേഗത പിന്നെയും കൂടും. അങ്ങനെ ഏഴ് പ്രാവശ്യം ശുക്രൻ്റെ സമീപത്തു കൂടിയുള്ള ഒരു ഫ്ലൈ ബൈ സിസ്റ്റം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പേടകത്തിൻ്റെ ആ ഒരു പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ ആദ്യം റോക്കറ്റ് കൊടുക്കുന്ന ആ എനർജി, പിന്നെ പേടകത്തിലുള്ള മോട്ടോർ കൊടുക്കുന്ന എനർജി, ഇതും കൂടാതെ ശുക്രൻ്റെ സമീപത്തുകൂടി പോകുമ്പോൾ ശുക്രൻ്റെ ഗ്രാവിറ്റേഷണൽ പുള്ള്, ഗ്രാവിറ്റേഷണൽ അസിസ്റ്റൻസ് എന്നാണ് അതിന് പറയുക. ഇത് മൂന്നും കൂടി ചേർന്ന് പിന്നെ സൂര്യൻ്റെ ബലവും സൂര്യൻ്റെ ഗുരുത്വാകർഷണവും ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ പേടകത്തിന് ഈ അതിഭീകരമായ ഈ വേഗത കൊടുക്കുന്നത്. ആ വേഗതയുണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞതുപോലെ കൊറോണയിലൊന്ന് മുങ്ങിപ്പൊങ്ങിപ്പോരാൻ ഇവന് കഴിയുകയുള്ളൂ. അങ്ങനെ ഏഴ് തവണയാണ് ഇത് കൊറോണയിൽ മുങ്ങിപ്പൊങ്ങുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് പേടകം വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ഇതിൻ്റെ കാലാവധി അവസാനിക്കുന്നത്. അപ്പോഴേക്ക് ഇതിൻ്റെ അകത്തെ ഇന്ധനം തീരും, ബാറ്ററി തീരും, അങ്ങനെ പേടകം എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. അതിനു മുമ്പ് ഏഴ് പ്രാവശ്യമാണ് ഇതിൻ്റെ ഈ പെരിഹിലിയൻ ഭൂ സൂര്യനോട് ഏറ്റവും അടുത്തെത്തുന്നത്. അങ്ങനെ സൂര്യനിൽ നിന്ന് അറുപത്തിയൊന്ന് ലക്ഷം കിലോമീറ്റർ മാത്രം അകലെയുള്ള പോയിന്റിൽ കൂടെ ഈ ക്രിസ്തുമസിൻ്റെ തലേന്നാണ് ഈ പാർക്കർ കടന്നുപോയത്. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ഇതെത്രത്തോളം സങ്കീർണമാണ് ഈ മിഷൻ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ആലോചിച്ച് നോക്കൂ, എന്തെല്ലാം കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടത്. ഓരോ ഈ മിഷൻ കാലാവധിയിലെ ഓരോ സെക്കൻഡും കൃത്യമായി പ്ലാൻ ചെയ്ത് നടപ്പാക്കിയാൽ മാത്രമേ അത് അമേരിക്കയ്ക്ക് മാത്രമൊന്നും അവകാശപ്പെട്ട വിജയമല്ല, അത് മാനവരാശിയുടെ വലിയൊരു നേട്ടമാണ്. മനുഷ്യൻ സൂര്യനെ ഫിസിക്കലി തൊട്ട് കഴിഞ്ഞു, ടച്ച് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ നമുക്കോരോരുത്തർക്കും അഭിമാനിക്കാം. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.